ഈ കാണുന്ന ഈ ഒരു ക്ഷേത്രം ഉള്ളത് കർണാടക സ്റ്റേറ്റിലെ മംഗലാപുരത്തിൽ നിന്നും ഏകദേശം 70 കിലോമീറ്റർ മാറി ധർമ്മസ്ഥല എന്നൊരു സ്ഥലത്താണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിന് ചുറ്റുപറ്റിയുള്ള ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് നെല്ലിയാടി വീട് എന്ന് പറഞ്ഞിട്ട് ഒരു പഴയ ഒരു വീട് കാണാം. അപ്പോൾ നൂറ്റാണ്ട് വർഷത്തിന് പഴക്കമുള്ള ഈ ഒരു വീട് ഒന്ന് റിനോവേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ ഒരു വീടിനെ കുറിച്ചുള്ള ഒരുപാട് ചരിത്രമേറിയ ഒരു സംഭവങ്ങളൊക്കെയുണ്ട്. അത് ഞാൻ ഇപ്പോൾ പറയാൻ നിന്നെങ്കിൽ ഒരുപാട് നീണ്ടുപോകും. എന്നാലും ഞാനൊന്ന് ചുരുക്കി പറയാം. അപ്പം ഈ കാണുന്ന വീടിൻ്റെ പുറകെ തന്നെ നമുക്കൊരു ചന്ദ്രനാഥ സ്വാമി എന്ന് പറഞ്ഞ ഒരു ജൈന മതത്തിൽപ്പെട്ട ഒരു നമുക്ക് ടെമ്പിൾ കാണാൻ പറ്റും. നൂറ്റാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു സ്ഥലത്തിന് ധർമ്മസ്ഥലത്തിൻ്റെ പകരമായിട്ട് കുടുമ എന്ന ഒരു പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. കുടുമ എന്ന് പറഞ്ഞാൽ ദാനം, ദാനത്തിൻ്റെ ഇപ്പോൾ ഒരു പുതിയൊരു ഭാഷയുടെ ഒരു ഭാഗം, ആ ഒരു ലിപി തന്നെയാണ് ധർമ്മസ്ഥലം. അപ്പം രണ്ടും പേരും ഒരേപോലെ തന്നെയാണ്, പക്ഷെ പുതിയൊരു ഭാഷയിലോട്ട് മാറ്റി വെച്ചിരിക്കുന്നു എന്നുള്ളൂ. അപ്പോൾ ഈ കാണുന്ന നെല്ലിയാടി വീട് എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്ത് നൂറ്റാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജൈന മതത്തിലുള്ള കുലപതിയായ ബിർമണ്ണ പെർഗഡ എന്ന് പറഞ്ഞ വ്യക്തി ഈ ഒരു കുടുംബ എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിച്ചുകൊണ്ടായിരുന്നു. നൂറ്റാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെയുള്ള ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മുൻപിൽ കിടക്കുന്ന ഈ ഒരു നെല്ലിയാടി വീടെന്ന് പറഞ്ഞ ഈ ഒരു വീടിൻ്റെ മുൻപിൽ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ദീപം കത്തിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അവിടെ നിന്ന് നേരെ താഴോട്ട് വരാൻ നേരത്ത് നമുക്ക് വലിയൊരു കാർ മ്യൂസിയം കാണാം. പക്ഷേ അങ്ങോട്ട് നമുക്ക് ഫോട്ടോ വീഡിയോസിനൊക്കെ അലോ ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ നമുക്ക് ഒരു പഴയ ഒരു IX 710 എന്ന് പറഞ്ഞ ഒരു എയർക്രാഫ്റ്റ് കാണാം. ഈ ഒരു എയർക്രാഫ്റ്റിൻ്റെ മോഡൽ എന്ന് പറയുമ്പം 1972-ലുള്ള, അതായത് ബീദറിലുള്ള, കർണാടകയിലെ ബീദർ എന്ന സ്ഥലത്തിലുള്ള 1972 മോഡൽ എയർക്രാഫ്റ്റാണ്. ഡിഫൻസ് ഫോഴ്സിൻ്റെ അണ്ടറിലുള്ള ഈ ഒരു എയർക്രാഫ്റ്റ് ട്രെയിനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് പൈലറ്റ് മാത്രം ഫ്ലൈ ചെയ്യാൻ പറ്റാവുന്ന ഒരു എയർക്രാഫ്റ്റാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ഒരു മോഡൽ ഇവിടെ 1992-ലാണ് ഈ ഒരു മ്യൂസിയത്തിലോട്ട്, അതായത് മഞ്ജുഷ മ്യൂസിയം എന്ന് പറയുന്ന ഈ മ്യൂസിയത്തിലോട്ട് വന്ന് ചേർന്നത്. ഈ ഒരു എയർക്രാഫ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ടാണ് നമുക്കിവിടെ വലിയൊരു ടയർ കാണാം. ഇത് 120 ടണ്ണ് ഭാരമുള്ള ഡമ്പർ ട്രക്കിൻ്റെ ടയറാണ് കാണുന്നത്. അതായത് കുദ്രമുഖയിലെ അയൺ ഓർ കമ്പനി ഉണ്ടായിരുന്നില്ല, ആ കമ്പനി പൂട്ടിപ്പോയപ്പം, അതായത് 2005 ഒരുപാട് സമരം കാര്യങ്ങളൊക്കെ നടത്തി ആ ഒരു കമ്പനി ക്ലോസ് ചെയ്തു. ആ ഒരു സമയത്ത് അയൺ ഓർ കമ്പനി മൈനിങ്ങിൻ്റെ ആ ഒരു സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡമ്പർ ട്രക്കിൻ്റെ ടയറാണ് കാണുന്നത്. ഇപ്പോൾ ഈ ഒരു ടയറിൻ്റെ നടുവേ ഒരു വലിയൊരു ചെടി നട്ട് അതൊരു മരമായിട്ട് ഇങ്ങനെ വളർന്നു നിൽക്കുന്നത് നമുക്ക് കാണാം.
ഈ കാണുന്നതാണ് ആ ഒരു കാർ മ്യൂസിയം. നമുക്ക് ഉള്ളിലോട്ട് പ്രവേശിച്ച് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയ ശേഷം നമുക്ക് ഈ ഒരു ജൈന ക്ഷേത്രം നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്ക് റോട്ടിലൂടെയും പോവാം, നമുക്ക് ആ സ്റ്റെപ്പ് കാണുന്നതിലൂടെ കയറിപ്പോകാം. ഇപ്പോൾ അവിടെ നിന്ന് ഞാൻ നേരെ മുന്നോട്ട് പോയിട്ട് ആന ഉള്ള ആ ഒരു സ്ഥലത്താണ് എത്തിയത്. ഈ ഒരു ക്ഷേത്രത്തിന് എല്ലാ വർഷവും ഉത്സവം നടക്കാറുണ്ട്. അപ്പോൾ ആ ഉത്സവത്തിന് രഥത്തിന് കൊണ്ടുപോകും എല്ലാം ഉപയോഗിക്കുന്ന ആനയാണ്. 3 ആന ഉണ്ടായിരുന്നു. ഒരു ആന അതിൽ അന്തരിച്ചു. ഇപ്പം 2 ആന മാത്രം നിൽക്കുന്നുണ്ട്. ഈ ഒരു കുട്ടി ആന ഏകദേശം ഒരു 4-5 വർഷം പ്രായമുള്ള ഒരു ആനയാണ്. അപ്പോൾ ഈ ഒരു ഷെഡിൽ പാപ്പന്മാരൊക്കെ താമസിക്കുക എന്നുള്ള സംഭവങ്ങളൊക്കെ അവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ചുറ്റും ഇരുമ്പും കൊണ്ടുണ്ടാക്കിയ ഫെൻസിങ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മൊത്തം എന്താ പറയുക, സെക്യൂർഡാണ്. ഉള്ളിൽ നിന്നും പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല, പുറത്തു നിന്നും ഉള്ളിലോട്ട് ഒന്നിനും വരാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു തോട്ടത്തിൽ തന്നെ ഈ ഒരു സംഭവങ്ങൾ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ചുറ്റും ഫെൻസിങ് ചെയ്ത് മൊത്തം സേഫായിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പുറത്തു നിന്നുള്ള വിസിറ്റേഴ്സിനൊക്കെ ഈ ഒരു ഗേറ്റിൻ്റെ ഇപ്പുറ ഭാഗത്തിൽ നിന്ന് നമുക്ക് കണ്ടു പോകാവുന്നേ ഉള്ളൂ. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഈ അമ്പലത്തിൻ്റെ ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഒരു ബിൽഡിംഗ് കാണാം. ഇതൊരു മഞ്ജുഷ മ്യൂസിയം എന്ന് പറഞ്ഞൊരു മ്യൂസിയമാണ്. ഇവിടെ പല പല, അതായത് പഴയ കാലത്ത് ഉപയോഗിച്ച വാളും കത്തി അങ്ങനത്തെ പല സംഭവങ്ങളും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഉള്ളിൽ ഷൂട്ടിംഗ് ചെയ്യാൻ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉള്ളിൽ കയറിയിട്ടില്ല. അതിൻ്റെ ഒരു ഷൂട്ടിംഗ് നമുക്ക് ആ ഒരു വീഡിയോസ് ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് ആ ഒരു കാർ മ്യൂസിയം. പല പല കാറുകൾ നമുക്ക് കാണാം. അവിടെ ഗാന്ധിജിയൊക്കെ ഉപയോഗിച്ച ഒരു കാറുകളൊക്കെ ഉണ്ട്. അതിൻ്റെ നേരെ മുമ്പായിട്ട് തന്നെയായിട്ട് ഒരു കലാ മന്ദിരം നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല പഴക്കമേറിയ പല ബിൽഡിങ്സാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പുതിയ പുതിയ ബിൽഡിങ്സും ഉണ്ട്. അപ്പം ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളും എല്ലാ വർഷവും റിനോവേറ്റ് ചെയ്ത് നല്ല ഭംഗിക്ക് ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് മുന്നോട്ട് വരാൻ നേരത്ത് നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരുപാട് രഥങ്ങൾ കാണാം. വുഡും കൊണ്ട് പണിതിരിക്കുന്ന രഥങ്ങളാണ്. ഒരുപാട് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു രഥങ്ങളെന്ന് പറഞ്ഞാൽ പല പല ക്ഷേത്രത്തിൽ ഉപയോഗിച്ച രഥങ്ങളാണ്. ഇവിടെ ആ ഒരു കളക്ഷൻ പോയിൻ്റായിട്ട് ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിൽ ഉപയോഗിച്ച രഥങ്ങളുമുണ്ട്. മാത്രമല്ലാതെ കർണാടകയിലെ പല ക്ഷേത്രങ്ങളിലും ഉപയോഗിച്ചുകൊണ്ടിരുന്ന രഥങ്ങളാണ്, അതായത് വുഡിൻ്റെ രഥങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ മെയിൻ്റെനൻസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന് മുമ്പിൽ തന്നെ വലിയൊരു ക്ലോക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ക്ഷേത്രത്തിലോട്ട് വരുന്ന ആൾക്കാരെ ആശ്രയിച്ച് തന്നെ ഒരുപാട് ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പം അവരുടെ ഒരു ജീവിത മാർഗം എന്ന് പറയുമ്പം ഈ ഒരു വരുന്ന ക്ഷേത്രത്തിൽ വരുന്ന ഭക്താദികളായിരിക്കും.
ഇവിടെ നമുക്ക് ഡിഫൻസിൻ്റെ ഒരു ടാങ്ക് കാണാം. ഇവരുടെ ഒരു പുതിയ, അതൊരു മ്യൂസിയമിലോട്ട് വന്ന ഒരു പുതിയ ഒരു കളക്ഷനാണെന്ന് തോന്നും. ഇതിൻ്റെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ഷെഡ് സൂക്ഷിച്ചിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു ക്ഷേത്രത്തിൽ ഉപയോഗിച്ച പഴയ പഴയ ബസ്സും അതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ റൈറ്റ് സൈഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കാണുന്ന ഒരു ഡബിൾ ഡെക്കർ ബസ്സാണ്. അപ്പോൾ അതിൻ്റെ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പുതിയ കളക്ഷൻ ഇങ്ങനെ വന്നത് അതൊരു വലിയൊരു സംഭവമാണ്. കാരണം മാത്രമല്ല ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ക്ഷേത്രാധികാരി അത്യാവശ്യം നല്ല ഇൻഫ്ലുവൻസ് ഉള്ള ആളാണ്. അപ്പം ഡിഫൻസിൽ നിന്നൊക്കെ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ഗിഫ്റ്റായി കിട്ടുക എന്ന് പറയുമ്പോൾ അത് വലിയ സംഭവമാണ്. മാത്രമല്ല ഇവിടെ നമുക്ക് ഇവിടെ വരുന്ന ഭക്താദികളൊക്കെ താമസിക്കാൻ വേണ്ടിയുള്ള വലിയ വലിയ ലോഡ്ജും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു ട്രെയിൻ നമുക്കിവിടെ കാണാം. ഇതൊരു സ്റ്റീം എഞ്ചിൻ ട്രെയിനാണ്. നേത്രാവതി എന്ന് പറഞ്ഞ ഈ ഒരു താത്കാലികമായിട്ട് പേര് കൊടുത്തിട്ടുണ്ടെങ്കിലും 1925 മോഡലിലെ സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ അണ്ടറിലുണ്ടായിരുന്ന ഈ ഒരു സ്റ്റീം എഞ്ചിൻ ട്രെയിന് ഇപ്പോഴും വർക്കിംഗ് കണ്ടീഷനിലാണെന്നാണ് ഈ ഒരു എഞ്ചിനീയേഴ്സൊക്കെ സർട്ടിഫൈഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ട്രെയിന് 1925 തൊട്ട് ഏപ്രിൽ മാസം 1988 വരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ട്രെയിനാണ്, സ്റ്റീം എഞ്ചിൻ ട്രെയിനാണ്. മാത്രമല്ല ഇപ്പോഴും ഇതെന്താ പറയുക, പ്രവർത്തിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. അപ്പോൾ യാതൊരു ടെക്നിക്കലി പരമായിട്ട് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, യാതൊരു തകരാറും ഇല്ലാതെ എന്നാണ് ഇവിടുത്തെ എഞ്ചിനീയേഴ്സൊക്കെ ഇതിന് സർട്ടിഫൈഡ് ആയിട്ട് ഈ ഒരു മഞ്ജുഷ മ്യൂസിയമിലോട്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് പഴയ റോഡ് റോളർ മൂന്നെണ്ണം അവിടെ നിൽക്കുന്ന കാണാം. പഴയ കാലത്ത് ഉപയോഗിച്ച റോഡ് റോളേഴ്സാണ്. അതിൽ രണ്ടെണ്ണം നമ്മൾ കണ്ടിട്ടുണ്ടാവും. നടുക്ക് നിന്ന് നമ്മൾ കാണാൻ സാധ്യത കുറവാണ്. ഈ പടി കയറി നമുക്ക് മുകളിലോട്ട് ചെല്ലാൻ നേരത്ത് ആ ഒരു ഷെഡിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഫ്ലൈറ്റ് കിടക്കുന്ന കാണാം. ഈ ഒരു ഫ്ലൈറ്റ് എന്ന് പറയുമ്പം ബിർള ഗ്രൂപ്പിൻ്റെ പ്രിയവന്ത ബിർള ഗിഫ്റ്റായിട്ട് കൊടുത്ത ഈ ഒരു ഫ്ലൈറ്റാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ക്ഷേത്രത്തിലോട്ട് ഗിഫ്റ്റായി കൊടുത്ത ഒരു ഫ്ലൈറ്റാണ് കാണുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് കാർ പാർക്കിൻ്റെ സ്പേസാണ് കാണുന്നത്. നല്ല രീതിയിൽ മരം കാര്യങ്ങളൊക്കെ വളർത്തി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇപ്പം ഇന്നൊരു ദിവസം ഈ ഒരു സ്ഥലം ഇവിടെ ക്ലോസ്ഡ് ആണ്, അടച്ചിട്ടേക്കുവാണ് ഗേറ്റ് അവിടെ. അപ്പോൾ ഈ ഒരു ഫ്ലൈറ്റ് വരുന്നത് 1938 മോഡലാണ്. Douglas C-47 Dakota MK4 American മേഡാണ് ഈ ഒരു ഫ്ലൈറ്റ്. പാസഞ്ചറിനെ കൊള്ളുന്ന മാത്രമല്ല ഗൂഡ്സും ഉൾപ്പെടുന്ന, കാർഗോസ് ഉൾപ്പെടുന്ന മാത്രമല്ലാതെ ഈ ഒരു എയർഫോഴ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഫ്ലൈറ്റാണ്. ഈ ഒരു ഫ്ലൈറ്റിൻ്റെ കണ്ടിന്യൂസ് ഫ്ലൈയിങ് ഇതുള്ളത് 9 അവേഴ്സാണ്. മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് 368 കിലോമീറ്റർ പെർ അവറാണ്. ഒറ്റ സ്ട്രെച്ചിൽ 2400 കിലോമീറ്റർ സഞ്ചരിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു ഫ്ലൈറ്റാണ് കാണുന്നത്. ഇപ്പോൾ ഇതൊരു മ്യൂസിയത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാര്യമായിട്ട് ഇത് സർവീസ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു ഷെഡിൽ കിടക്കുന്ന ഒരു ഫ്ലൈറ്റാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടുന്ന് ഞാൻ നേരെ പോകുന്നത് നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഭാഗം കണ്ടുകൊണ്ട് നമുക്ക് നേരെ പോകാനുള്ളത് അടുത്ത ബാഹുബലി സ്റ്റാച്ചു ഉള്ള ഒരു ആ മലയുടെ മുകളിലാണ്. ഈ ഒരു മല മുകളിലോട്ട് പോകാൻ നമുക്ക് വണ്ടിയിലൂടെയും പോകാം, പിന്നെ മാത്രമല്ല സ്റ്റെപ്പ് കയറി നമുക്ക് പോകാനും പറ്റും. അപ്പം സ്റ്റെപ്പ് കയറി പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഈ ഒരു റോഡ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. റോഡ് മാർഗ്ഗത്തിലൂടെ നമുക്ക് മുകളിൽ ചെന്ന് ആ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് കാണാവുന്നേ ഉള്ളൂ. നമുക്കിവിടെ അവിടെ കാണുന്ന സ്റ്റാച്ചുവിൻ്റെ ആ ഒരു ഭാഗമാണ്. ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് സൈഡിലൂടെ സ്റ്റെപ്പ് കയറി നമുക്ക് മുകളിലോട്ട് പോകാം. അതിൻ്റെ ഒരു ആ ഒരു ഷെഡിൻ്റെ, അതായത് ആ ഒരു welcome ആർച്ചിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഈ ഒരു ഗേറ്റ് എന്ന് പറയുമ്പോൾ 6 മണിയാകുമ്പോൾ ക്ലോസ് ആവും തോന്നുന്നു. അപ്പോൾ ഈ കാണുന്ന റോഡിലൂടെ നമുക്ക് മുകളിലോട്ട് കയറി പോകാനുണ്ട്. അപ്പോൾ മുകളിലോട്ട് കയറി പോകുമ്പോൾ തന്നെ ഒരുപാട് സ്ത്രീകൾ, അതായത് ഈ റോഡിൻ്റെ ഭാഗം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇലയും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ടാവുമല്ലോ. ഇത് നല്ല രീതിയിൽ കാറ്റ് ഇവിടെ വീശിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം വൃത്തിക്ക് സൂക്ഷിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടമുള്ള എല്ലാ പ്രദേശവും നല്ല വൃത്തിക്ക് എപ്പോഴും നല്ല രീതിയിൽ ക്ലീനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ എൻ്റെ ഈ ഒരു മലനിരകളുടെ പുറകിൽ നിന്നും കാണുന്ന ഈ ഒരു സ്റ്റാച്യൂടെ ആ ഭാഗത്ത് ഞാനിവിടെ എത്തി. ഈ കാണുന്നതാണ് ആ ഒരു ബാഹുബലി സ്റ്റാച്യു. ഇവിടെ നമുക്ക് അതിവിശാലമായ ഒരു പാർക്കിംഗ് സ്പേസ് കാണാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു വഴിക്ക് നടന്നു വരുന്നുണ്ട്. മാത്രമല്ല ഇന്ന് കുറച്ച് ആൾക്കാർ കുറച്ച് കുറവാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഊരി വേണം ഉള്ളിലോട്ട് കയറാൻ വേണ്ടി. അതുപോലെ തന്നെ നമുക്ക് ഈ ആ ഒരു ബാഹുബലിയുടെ സ്റ്റാച്ചു നമുക്കിവിടെ കാണാം. ചെരുപ്പൊക്കെ ഊരിയിട്ട് വേണം നമുക്ക് ഉള്ളിലോട്ട് കയറാൻ വേണ്ടി. അപ്പം കയറി നമുക്ക് നടക്കാനുള്ള അത്യാവശ്യം നല്ല രീതിയിൽ ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ട് നല്ല നടക്കാനുള്ള വഴിയൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം മൊത്തം പച്ചപ്പ് നിറഞ്ഞ ആ ഒരു ഗ്രൗണ്ടിൽ നിന്നും കാണുന്ന കാഴ്ചയാണ് കാണുന്നത് ഈ ഒരു ബാഹുബലി സ്റ്റാച്യൂടെ. SS രാജമൗലി ഡയറക്റ്റ് ചെയ്ത ബാഹുബലിയുടെ സിനിമയിലെ സ്റ്റോറി നമുക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും. പക്ഷേ ഈ ഒരു സ്റ്റോറി നമ്മൾ പല ബുക്സിലൂടെ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും, ചിലവർ വായിച്ചിട്ടുണ്ടാവില്ല. ഞാനൊരു വീഡിയോയിലെ നടുക്ക് ഭാഗത്തായിട്ട് കൊടുക്കാം, അത് പൗസ് ചെയ്ത് വായിച്ചാൽ മതി. അപ്പോൾ ഞാനൊരു ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്യാം. ബാഹുബലിയുടെ ബ്രദറായ ഭരത എന്ന രാജാവ് തൻ്റെ ചുറ്റുമുള്ള സാമ്രാജ്യത്തിലെ മൊത്തം രാജാക്കന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട് ആ സാമ്രാജ്യം മൊത്തം തൻ്റെ കൈവശത്തിലാക്കിയ ശേഷം അനിയന്മാരെയും യുദ്ധത്തിൽ തോൽപ്പിച്ച ശേഷം ഞാൻ ഒരു കശോറിൽ ഇരിക്കുള്ളൂ എന്നൊരു വാശിയിലെത്തിയ ശേഷം തുടർന്നുള്ള 3 യുദ്ധത്തിൽ ബാഹുബലി വിജയിക്കുകയും ഭരത രാജാവ് തോൽക്കുകയും ചെയ്ത ശേഷം തുടർന്നുള്ള പല സംഘർഷത്തിലൂടെയും വാഗ്വാദത്തിലൂടെയും ബാഹുബലി തൻ്റെ സാമ്രാജ്യം മൊത്തം ത്യജിച്ചിട്ട്, അതായത് ബാഹുബലി എന്ന ഒരു രാജാവിനെ വിട്ടിട്ട് ഒറ്റയ്ക്ക് പോയങ്ങ് തപസ്സിരുന്നു എന്നുള്ള ചരിത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നതിൽ ചില അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഞാനിതൊരു ഇതിടാം, നിങ്ങൾ പൗസ് ചെയ്ത് വായിച്ചാൽ മതി. ഇങ്ങനെ തുടർന്നുള്ള ധ്യാനത്തിൽ ഈ ബാഹുബലി തൻ്റെ ശരീരം താൻ തന്നെ മറന്ന് ഇങ്ങനെ നിൽക്കുമ്പം തൻ്റെ കാലിലൂടെയൊക്കെ എന്താ പറയുക ചെടിയുടെ വള്ളികളൊക്കെ കയറി ആ ഒരു ചുറ്റും ആ ഒരു കാട് പ്രദേശം ഇങ്ങനെ വളർന്നു നിൽക്കുന്നു എന്നൊരു ഇതിലാണ് ഈ ഒരു സ്റ്റാച്യൂടെ ഇവിടെ നമുക്ക് മെൻഷൻ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ചുറ്റും ആ ഒരു കൈവള്ളിയിലൂടെയൊക്കെ ഇങ്ങനെ നമുക്ക് പല കൊത്തുപണികളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു സ്റ്റാച്ചു എന്ന് പറയുമ്പോൾ കാർക്കള എന്ന സ്ഥലത്ത്, അതായത് ഇവിടെ നിന്ന് ഏകദേശം ഒരു 40-50 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള സ്ഥലത്താണ്. അവിടെയുള്ള ശില്പിയാണ് ഈ ഒരു സ്റ്റാച്ചു നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 10-15 വർഷത്തോളം എടുത്തു ഈ ഒരു സ്റ്റാച്ചു മൊത്തത്തിൽ നിർമ്മിക്കാൻ വേണ്ടി. അപ്പം നമുക്ക് പുറകിലും അത്യാവശ്യം എന്താ പറയുക ആ ഒരു ചെത്തുപണികളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ചെത്തുപണിയോ അതെയോ കൊത്തുപണിയോ എന്താ നിങ്ങളത് കമൻറ്റ് ചെയ്യാം. 1966 കാർക്കള എന്നൊരു സ്ഥലത്ത് ഇതിൻ്റെ ഒരു കൊത്തുപണി തുടങ്ങിയത്. ബാഹുബലിയുടെ യഥാർത്ഥത്തിലുള്ള ഹിസ്റ്ററി ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ ഇത് പൗസ് ചെയ്ത് വായിച്ചാൽ മതി. ആ കാലത്ത് ഒരു ഗ്രാമത്തിൻ്റെ തീരുമാനം കാര്യങ്ങളൊക്കെ എടുക്കുന്നത് ആ ഗ്രാമത്തിലൊരു മുഖ്യസ്ഥനുണ്ടാവും. അപ്പോൾ ആ ഒരു മുഖ്യസ്ഥൻ ഇരുന്ന് എന്താ പറയുക പല കാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന, അതായത് പബ്ലിക്കിൽ ഇരുന്നിട്ട് തീരുമാനം എടുക്കുന്ന ആ ഒരു ഇരിപ്പിടമാണ് അവിടെ കാണുന്നത്. എപ്പോഴും ഈ ഒരു സ്റ്റാച്യൂടെ, അതായത് മഴ പെയ്യാൻ നേരത്ത് ഈ ഒരു സ്റ്റാച്ചു എന്താ പറയുക പായൽ പിടിക്കാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. കാരണം ഒരു പാറയാണല്ലോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തിനോട് വിട പറഞ്ഞ് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നിന്ന് കാണുന്ന ആ ഒരു മനോഹരമായ ഒരു വ്യൂ ആണ് ഈ ഒരു സ്റ്റാച്യൂടെ.